ഗോപീലോചന ജാതകത്തിന് മഴക്കാറാര് ഭക്തർക്കെഴും നാപൽ സർപ്പതതിക്കവൻ ഗരുഡൻ ആർമൂലോക ചൂടാമണി ശ്രീകാന്താമണി രുക്മിണി കുടയ മാർത്തട്ടിൻ്റെ ആഭൂഷണൻ തേജസ്സേ ഗണമും പർവോഭരണിയും സൗന്ദര്യ ചൂടാമണി. അങ്ങനെ ശ്രീനാരദ മഹർഷി ബഹുളാശ്വ മഹാരാജാവിനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. തൻ്റെ സംഗീത വൈദഗ്ധ്യം ആരുടെ മുമ്പിലാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ട് നാരദൻ ഗന്ധർവ നഗരത്തിലെത്തി. രാഗങ്ങൾ പറഞ്ഞുവല്ലോ, ഞങ്ങളിങ്ങനെ വൈകല്യം വന്നത് ആ ഒരു നാരദൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ വികലമായ സംഗീതം കൊണ്ടാണെന്ന് അവർ പറയുമ്പോൾ ആ നാരദർക്ക് തൻ്റെ സംഗീതം ശരിയായില്ല എന്നുള്ള ബോധ്യം വന്നത്. അങ്ങനെ തൻ്റെ സംഗീത വൈദഗ്ധ്യം ആരുടെ മുമ്പിലാണ് പ്രകടിപ്പിക്കേണ്ടത് ഈശ്വരാ എന്നാലോചിച്ചുകൊണ്ട് നാരദൻ ഗന്ധർവ നഗരത്തിലെത്തി. വീണാപരായണനായ നാരദൻ തുമ്പുരു എന്ന ശിഷ്യനെ സ്വീകരിച്ച് തൻ്റെ ഗുണഗണങ്ങൾ വീണയിൽ കീർത്തിച്ചുകൊണ്ട് മനോഹരങ്ങളായ രാഗരൂപങ്ങളെ കേൾപ്പിക്കാനായി ദേവരാജന്റെ സഭയിലെത്തി. തൻ്റെ ഗുണങ്ങൾ, ഇതന്നെ ഏറ്റവും മോശ സ്വഭാവമല്ലത്, തന്നെ തന്നെ വാഴ്ത്തല്. അത് നാരദർ ചെയ്തു അവിടെ. അവിടെ ആരും തന്നെ വലിയ പ്രതിപത്തി കാണിച്ചില്ല. അതുകൊണ്ട് സൂര്യലോകത്തേക്ക് പോയി. നാരദൻ ചെന്ന സമയത്ത് സൂര്യദേവൻ തേരിലേറി വെളുപ്പം കാലത്ത് പുറപ്പെടാൻ നിൽക്കുന്നത് കണ്ട് അവിടെ നിന്നും കൈലാസത്തിലേക്ക് പോയി. പിന്നെ ശിവനെ ധ്യാനനിരതനായിക്കൊണ്ട് സമാധിസ്ഥനായി കണ്ട സമയത്ത് ധ്യാനത്തിൽ നിന്ന് ഉണർത്തുന്നത് മഹാപാപല്ലേ, ശാപം കിട്ടും ചില സമയത്ത്. അതുകൊണ്ട് അവിടെയും നിൽക്കാതെ ബ്രഹ്മലോകത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. ബ്രഹ്മലോകത്തേക്ക് പോയി ഹരിശ്രീ നാരദ മഹർഷി. പാവം തന്നെ, എത്രയായി ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുന്നല്ലേ. അങ്ങനെ വൈകുണ്ഠത്തിലേക്കാണ് ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോയി. ബ്രഹ്മാവിൻ്റെ മകനല്ലേ, അച്ഛൻ വലിയ ഗംഭീരാക്കും എൻ്റെ സംഗീതം കേട്ടിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം സൃഷ്ടിയെ സൃഷ്ടിയെ സൃഷ്ടി അല്ലെ, ചിലതിങ്ങനെ ശ്രദ്ധ പാളിയാൽ കണ്ണില്ലാത്തതും ഒരു കണ്ണില്ലാത്തതും കാതില്ലാത്തതും മൂക്കില്ലാത്തതും എന്ന് പറഞ്ഞ കണക്കെ പലതും ഉണ്ടാവും കോലങ്ങൾ. അതുകൊണ്ട് അതിൽ നല്ലോണം ശ്രദ്ധ പതിപ്പിച്ചിട്ട് അദ്ദേഹം സൃഷ്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ആഗമനം ശ്രദ്ധിക്കാൻ വൈമുഖ്യം കാണിച്ചു. ഇയാളെ നോക്കാൻ കഴിയില്ലപ്പ എനക്ക്, ഇപ്പൊ എൻ്റെ ഇതെല്ലാം പരിപാടി മോശമായി പോകില്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് പോയി. അവിടെ പിന്നെ എന്തും ആര് പോയാലും ഹാർദമായ സ്വീകരണമൊക്കെ ആണല്ലോ. അപ്പൊ ഭക്ത സംരക്ഷണത്തിന് പോയ മഹാവിഷ്ണുവിനെ അവിടെ കാണാൻ ത്രൈലോക്യത്തിന്റെ അകത്തും പുറത്തും സഞ്ചരിച്ചു അദ്ദേഹം. പാപം അന്ന് ത്രൈലോക്യത്തിന്റെ ഒക്കെ സഞ്ചരിച്ച് ഗോലോകത്തിലെത്തി. ഗോലോകത്തിലെത്തിയ സമയത്ത് എന്താ കാണണേ? വിരജാനദി കടന്ന് മനോമോഹനമായ വൃന്ദാവനത്തിലെത്തി ഇദ്ദേഹം. സർവദാ വസന്തം കളിയാടുന്ന നികുഞ്ചങ്ങളും ഗോവർദ്ധനഗിരിയും കണ്ടുകൊണ്ട് എൻ്റെ നികുഞ്ചത്തിലെത്തി. ആര് മഹാവിഷ്ണു പറയുന്ന തോന്നിയത്, ആരാന്ന് എൻ്റെ നികുഞ്ചം?
എൻ്റെ നികുഞ്ചം എന്നല്ലേ പറഞ്ഞത്. നാരദ തുമ്പുരുമാരെ കണ്ടവർ ആരാണെന്നും എവിടുത്തുകാരാണെന്നും എൻ്റെ സഖിമാർ അന്വേഷിച്ചു. ഭഗവാൻ പറയുന്നു, വീണ വായിച്ച് ശ്രീകൃഷ്ണ കീർത്തനം നടത്തുന്ന ഗാനകുശലന്മാരാണ് തങ്ങളെന്നും ഭഗവാനെ കാണാൻ വന്നിരിക്കുന്നതായി അകത്ത് പോയി അറിയിക്കണമെന്നും ശ്രീനാരദ മഹർഷി പറഞ്ഞു. അപ്പോ ദ്വാരപാലികമാർ അവർക്ക് പ്രവേശനം നൽകി. സഖിമാരാൽ പരിവൃതരായി എൻ്റെ കുഞ്ചത്തിന്റെ അങ്കണത്തിൽ വന്ന് എന്നെ വണങ്ങിക്കൊണ്ട് കീർത്തനാലാപം തുടങ്ങി. പോരെ പൂരം. നാരദന്റെ ഭക്തി നിർഭരമായ ഗാനം കേട്ട് ഞാൻ അലിഞ്ഞുപോയി. അങ്ങനെയാണ് രാധയോട് പറയുന്നത്. അങ്ങനെയാണ് രാധയെ ഞാനൊരിക്കൽ അലിഞ്ഞുപോയി എന്ന് പറഞ്ഞില്ലേ അത്. അപ്പൊ രാധ ചോദിച്ചില്ല, അങ്ങ് എപ്പോഴാ അലിഞ്ഞ് ജലമയമായി പോയത്, അതെനിക്ക് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞു കൊടുക്കുന്നതാണ്. പ്രേമപരനായി ജലത്വം പ്രാപിച്ചു ഞാൻ. ആ ജലത്മാണ് എൻ്റെ ദേഹത്തിൽ നിർഭവിച്ച ബ്രഹ്മജലം എന്നറിയപ്പെടുന്നത്. അതിൽ കോടിക്കണക്കിൽ ബ്രഹ്മാണ്ടങ്ങളുണ്ട്. പൃശ്നിഗർഭം എന്നറിയപ്പെടുന്ന ഈ ബ്രഹ്മാണ്ടം ആ ജലത്തിലാണ് നിൽക്കുന്നത്. പന്തുപോലെ അത് ജലോപരി ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നു. ഈ മന്വന്തരത്തിൽ അതിന് പാപഹാരിണിയായ ഗംഗ എന്ന് പേർ വിളിക്കപ്പെടുന്നു. സ്വർഗത്തിൽ മന്ദാകിനിയായും ഭൂമിയിൽ ഗംഗയായും പാതാളത്തിൽ ഭോഗവതിയായും ആ ത്രിപഥഗാമിനി അറിയപ്പെടുന്നു. മൂന്ന് ദിക്കിലും ആ ഗംഗാദേവിയുണ്ട് പല പേരിലും. ഗംഗാസ്നാനം ചെയ്യുന്ന അശ്വമേധ രാജസൂയാദി യാഗങ്ങളുടെ ഫലം സിദ്ധിക്കുന്നു. അവൻ പാപവിമുക്തനായ വിഷ്ണുലോകം പ്രാപിക്കുന്നു. ഗംഗയെ ദർശിക്കുന്നവന് 100 ജന്മങ്ങളിലെയും ഗംഗാസ്നാനം ചെയ്യുന്നവന് 1000 ജന്മങ്ങളിലെയും ഗംഗാതീർത്ഥം സേവിക്കുന്നവന് 200 ജന്മങ്ങളിലെയും പാപം നശിക്കുന്നു. ദൃഷ്ട്വാ ജന്മശതം പാപം പിത്വാ ജന്മശതദ്വയം സ്നാത്വാ ജന്മസഹസ്രേണ ഹന്തി ഗംഗ കലൗ യുഗേ. ഭവതിയെ ഭയന്ന് വിരജ ഒരിക്കൽ ജലരൂപം കൈക്കൊണ്ടു. അതുപോലെ വിരജാസുതന്മാരെല്ലാം തന്നെ വെള്ളമായി ചമഞ്ഞു. ഗംഗയെ ദർശിക്കുന്നവന്റെ ജന്മം സഫലമായി തീരുന്നു. വിഷ്ണു കൃഷ്ണാനദിയായി, മഹാദേവനായ ശിവൻ വേണിയായി, ബ്രഹ്മാവ് കകുത്മിനിയായി, അപ്സരഗന്ധകിയുമായിത്തീർന്നു. അരേ, ബ്രഹ്മാവ് രണ്ട് നദിയായി, കകുത്മിനിയും അപ്സരഗന്ധകിയുമായി. അങ്ങനെ ഋഭുവും ജലരൂപം പ്രാപിച്ചു. അപ്പോൾ ഋഭു മഹർഷി ജലരൂപം പ്രാപിച്ചത് കണ്ടിട്ടാണ് ഈ ഇത്ര കഥ ഭഗവാന് പറഞ്ഞു കൊടുക്കേണ്ടി വന്നത് രാധാദേവിക്ക്. അത് പറഞ്ഞു കൊടുത്തു.
ഇങ്ങനെ പറഞ്ഞ് ഭഗവാൻ ഋഭുവിന്റെ ആശ്രമം വിട്ട് മാലതീവനത്തിലേക്ക് പോയി. ഗോപികമാരുടെ വിരഹ ദുഃഖമറിഞ്ഞ ഭഗവാൻ രാധയൊന്നിച്ച് യമുനാ പുളിനത്തിലെത്തി. ഗോപീജനങ്ങൾ തങ്ങളുടെ ദുരഭിമാനമൊക്കെ വെടിഞ്ഞ് ശ്രീകൃഷ്ണപാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഭഗവാൻ ഗോപികമാരെ സമാശ്വസിപ്പിച്ച് അവരുമൊത്ത് രാസലീലകളാടി. ഇടക്കിടക്ക് ഇവര് കൂടെ ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ അങ്കനാമങ്കനാമന്തരേ മാധവോ മാധവം മാധവാഞ്ചാന്തരേണങ്കന തമാകൽപ്പിതേ മണ്ഡലേ മധ്യകസംജഗൗ വേണുനാ ദേവകീനന്ദന എന്ന് പറഞ്ഞതുപോലെ ഇടക്കിടക്ക് ഇവര് എല്ലാവരും ഒന്നിച്ചു കാണുമ്പോൾ ഭഗവാൻ ഒരു രാസക്രീഡ നടത്തും. അതൊരു പ്രാവശ്യമല്ല ഉണ്ടായിരുന്നത് എന്ന് അർത്ഥം. സരളമധുരമായ വേണുഗാനം ശ്രവിച്ച് ചരാചരങ്ങൾ സ്തംഭിച്ചു നിന്നു. ലോകമാകെ സുഖനിദ്രയിൽ ലയിച്ചു. ഗോപികമാരുടെ മനോരഥം സാധിപ്പിച്ചുകൊണ്ട് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഭഗവാൻ നന്ദമന്ദിരത്തിലെത്തി. വന്നിരുന്നതുവരെ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. എന്നിട്ട് സ്വന്തം ഭവനത്തിലേക്ക് വന്നു എന്ന് പറയുന്നു. രാധ വൃഷഭാനുമന്ദിരത്തിലേക്കും പോയി. ഗോപിയൂഥങ്ങൾ സ്വവസതികളിലേക്കും പോയി. ഇനിയിപ്പോ ഭഗവാൻ തിരിച്ചു പോകാൻ തയ്യാറാവുകയാണേ. കുറേ നാൾ ഗോകുലത്തിൽ താമസിച്ചു. അതിനുശേഷം നന്ദരാജൻ, യശോദ, നവനന്ദന്മാർ, ഉപനന്ദന്മാർ, വൃഷഭാനുക്കൾ, ഗോപി ഗോപഗണങ്ങൾ, ഗോഗണം തുടങ്ങിയ എല്ലാവരെയും സമാശ്വസിപ്പിച്ച് എന്താ ആശ്വാസം? അവർക്ക് ആശ്വാസം ഇല്ല. ഭഗവാൻ പോയി അവരെല്ലാ ആശ്വാസവും പോയി. യാത്രാനുമതി വാങ്ങി വായുവേഗത്തിൽ ചലിക്കുന്ന കുതിരകളെ പൂട്ടിയ രഥത്തിലേറി ഗോകുലത്തിൽ നിന്നും മധുരയിലേക്ക് യാത്ര തിരിച്ചു. ശ്രീകൃഷ്ണ വിരഹം സഹിക്കാനാകാതെ ഗോപിമാർ ദുഃഖാകുലരായി രഥത്തെ വളരെ ദൂരം അനുയാത്ര ചെയ്തു. കൃഷ്ണന്റെ രഥത്തെ തന്നെ ഇമ വെട്ടാതെ നോക്കി നിന്ന വിരഹാതുരകളായ ഗോപീജനം പറഞ്ഞു, കൃഷ്ണ, വ്രജത്തിന്റെ പ്രാണനല്ലേ അങ്ങ്, അങ്ങ് വേഗം മടങ്ങി വരണം കേട്ടോ, ഞങ്ങൾക്കിത് സഹിക്കാൻ വയ്യ. യശോദാനന്ദന, യശോദ ആനന്ദവർദ്ധനായ അങ്ങാണ് ഞങ്ങളുടെ ഈശ്വരൻ. യശോദക്ക് ആനന്ദം വർദ്ധിപ്പിക്കുന്ന അങ്ങ് തന്നെയാണ് ഞങ്ങളുടെയും ഈശ്വരൻ. ഞങ്ങൾക്ക് വേറെ ഈശ്വരനില്ല. വ്രജത്തിന്റെ ധനവും കുലദീപവും ദാഹാർത്തന്റെ ജലവും ജ്വരാർത്തന്റെ ഔഷധവും ആസന്നമരണന്റെ അമൃതവും അങ്ങ് മാത്രമാണ്. ഞങ്ങൾ വല്ല സുകൃതവും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങയുടെ മനസ്സിൽ എന്നെന്നും ഞങ്ങൾ വസിക്കട്ടെ. അങ്ങയുടെ തൃപ്പാദങ്ങളിൽ മനസ്സു പതിഞ്ഞ ഭക്തൻ അങ്ങേക്ക് പ്രിയനാണല്ലോ. ഈ സഗുണസ്വരൂപം ഭക്തന്മാർക്കുള്ളതാണ് ഭഗവാനെ. ഭക്തനുമീതെ ബ്രഹ്മാവോ ശിവനോ ലക്ഷ്മിയോ അങ്ങേക്ക് ഗണനീയമല്ലല്ലോ. മോക്ഷം കൂടി കാക്ഷിക്കാതെ നിഷ്കാമ ഭക്തന്മാർക്ക് മാത്രമേ അങ്ങയെ അറിയാനുള്ള കഴിവ് കൈവരുന്നുള്ളൂ. ആര്? ഒരു വിദ്യാഭ്യാസം പോലും ഇല്ലാതെ ഗോപികമാരാണ് ഈ തത്വം പറയുന്നത് ഭഗവാനോട്.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടവർ കണ്ണുനീരണിഞ്ഞു നിന്നു. ഓടി നടക്കുന്ന മത്സ്യം തട്ടി വളയുന്ന താമരയിൽ നിന്നും ജലകണങ്ങൾ ഉതിരുന്നതുപോലെ അവരുടെ ദീർഘനയനങ്ങളിൽ നിന്നും അശ്രുകണങ്ങൾ ഉതിരുതിരേ അടർന്നു വീണു. കൃഷ്ണനും പ്രേമാകുലവാസികളായ ഗോപി ഗോപന്മാരോട് പറഞ്ഞു, വ്രജവാസികളായ നിങ്ങളെല്ലാം എനിക്ക് എത്രയോ പ്രിയപ്പെട്ടവരാണ്. നിങ്ങളുടെ പ്രേമവും വാത്സല്യവും നുകർന്ന് ഇവിടെ വളർന്ന് എനിക്ക് മറ്റൊരിടത്തേക്ക് പോകാൻ അതീവ വ്യസനമുണ്ട്. പക്ഷേ എൻ്റെ കർത്തവ്യം എന്നെ കർമ്മോന്മുഖനാക്കുന്നുവല്ലോ. എൻ്റെ സ്ഥൂല ശരീരം അന്യത്രയാണെങ്കിലും എൻ്റെ ഹൃദയം നിങ്ങളെ തന്നെ സ്ഥിതി ചെയ്യുന്നുവല്ലോ. എല്ലാത്തിനും കാരണം മനസ്സാണ്. ദൂരം മനസ്സിന് ബാധകമല്ല. മാസം തോറും ഞാൻ നിങ്ങളെ കാണാൻ ഇവിടെ വരും. യദുക്കളായ യുദ്ധത്തിന് ജരാസന്ധൻ പുറപ്പെട്ടിരിക്കുന്നു. യദുക്കളുടെ സഹായത്തിനാണ് ഞാൻ പോകുന്നത്. ഇങ്ങനെ ആശ്വസിപ്പിച്ച് മറ്റൊരു രഥത്തിൽ നന്ദഗോപൻ, യശോദ, കൂട്ടുകാരനായ ശ്രീദാമാവ് എന്നിവരെയും കയറ്റി ഉദ്ധവരോടും കൂടി ഭഗവാൻ മഥുരാപുരിക്ക് പോയി. ഓ, ഈ സമയത്ത് ശ്രീദാമാവിനും കൂട്ടിയോ? രഥത്തിന്റെ പതാകയും തേരുരുളുകളാൽ ഉയർന്ന കൊടിയും കാണാതാകും വരെ വ്രജവാസികൾ അവിടെ തന്നെ സാലഭംഗിക പോലെ നിന്നു പറയണു. ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ പരമപാവനവും സർവാർത്ഥപ്രദവുമായ ചരിത്രം ഞാൻ അങ്ങയോട് പറഞ്ഞു തന്നില്ലേ മഹാരാജൻ? ഇനിയും എന്ത് കേൾക്കാനാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? ചോദിച്ചോളൂ, എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അങ്ങനെ നാരദ മഹർഷിയുടെ വാക്കുകൾ കേട്ട വിദേഹാധിപതിയായ ബഹുലാശ്വൻ തുടർന്നുള്ള കൃഷ്ണകഥകളും കേൾപ്പിക്കാനായി മഹർഷിയോട് ആവശ്യപ്പെട്ടു. നമ്മുടെ പരീക്ഷിത മഹാരാജാവിന്റെ മാതിരി തന്നെ ഈ രാജാവും. അദ്ദേഹത്തിന് എത്ര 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 കേട്ടാലും മതിയാവുന്നില്ല ഭഗവത് കഥകൾ. മഹർഷിയെ, കൃഷ്ണൻ മധുരാപുരിയിലെത്തിയിട്ട് എന്താണ് ചെയ്തത്? ജരാസന്ധനുമായി യുദ്ധം ചെയ്തുവോ? ഭക്തിവർദ്ധകങ്ങളായ ഭഗവത് കഥകൾ ഇനിയും കേൾപ്പിക്കുവാൻ കനിവുണ്ടാകണേന്ന് നാരദര് പറഞ്ഞു. അപ്പൊ കൗശാരവിപുരത്തെ ജനങ്ങൾ കോലൻ എന്ന അസുരന്റെ ശല്യം സഹിക്കാൻ കഴിയാതെ കുറെ ബ്രാഹ്മണരെയും കൂട്ടി മധുരയിൽ വന്നു. കുറെ പടയാളികളും ബലരാമൻ നായാട്ടിന് പുറപ്പെട്ട സമയത്താണ് കൗശാരവീപുരം നിവാസികൾ അവിടെ എത്തിയത്. ഇവിടെ വന്നു മധുരയിൽ. ബലരാമനെ വണങ്ങി പൂജിച്ച ശേഷം കാൽക്കൽ വീണുകൊണ്ട് കൈകൂപ്പി തൊഴുത് വഴിയിൽ വെച്ചു തന്നെ കോലാസുരന്റെ ചെയ്തികളെപ്പറ്റി വിവരിച്ച് ആ ദൈത്യനിൽ നിന്നും അഭയം അപേക്ഷിച്ചു അവര്. കംസന്റെ കൂട്ടുകാരനായ കോലാസുരൻ കൗശാരവി രാജാവിനെ തോൽപ്പിച്ച് രാജ്യം കൈക്കലാക്കിയിരിക്കുന്നു. രാജാവ് കാശിയിൽ രാജ്യഭ്രഷ്ടനായിക്കൊണ്ട് താമസിക്കുന്നു. രാജ്യം വീണ്ടെടുക്കാൻ സഹായത്തിനായി അങ്ങയെ ശരണം പ്രാപിക്കുന്നു. കോലനാൽ പീഡിപ്പിക്കപ്പെടുന്ന ഞങ്ങളെ രക്ഷിക്കുക. പേര് കേട്ടാലോ വെറും കോലൻ. അപ്പൊ കോലനൊന്നായിരിക്കൂല, ഗംഭീരനായിരിക്കൂലേ. കംസനെ വധിച്ച അങ്ങ് കോലനെ അടക്കാൻ ശക്തനാണ്. കോലൻ ജീവിച്ചിരിക്കുമ്പോൾ കംസൻ മരിച്ചിട്ടില്ലെന്ന് കണക്കാക്കണം. ഭക്തരക്ഷക്ക് അവതരിച്ച അങ്ങയെ അക്കാരണത്താലാണ് ഞങ്ങൾ ശരണമടയുന്നത്. കൗശാരവി നിവാസികളുടെ നിവേദനം കേട്ട് മനസ്സലിഞ്ഞ ബലരാമൻ ഗംഗാ യമുനാ നദികളുടെ മധ്യത്തിൽ കിടക്കുന്ന കൗശാംബി നഗരത്തിലേക്ക് പോയി. ബ്രഹ്മാവിൻ മറിമായമൊക്കെ അവതാളത്തിൽപ്പെടുത്തുന്നവൻ, അമ്മയ്ക്കായി 14 ലോകമെഴുതായി വായിൽ തുറക്കുന്നവൻ, ചെമ്മേ ഇന്ദ്രമഴക്കിറുക്ക് തടയാൻ പോരും കുടക്കാരൻ, ഈ നമ്മൾക്കുള്ള കളിക്കുറുമ്പൻ ഇവനാരാണെന്ന് ചൊല്ലാവതോ. അപ്പോ ബലരാമൻ യുദ്ധത്തിന് വന്നിട്ടുണ്ടെന്നറിഞ്ഞ സമയത്ത് 10 അക്ഷൗഹിണി സൈന്യങ്ങളുടെ പുറത്തേക്ക് വന്നുവൻ. പ്രളയസമൂഹം സമുദ്രം പോലെ പ്രളയം വരുന്നത് പോലെ പരന്ന സൈന്യത്തെ ബലരാമൻ തന്റെ ഹലാഗ്രം കൊണ്ട് നിരോധിച്ചു. മുസലം കൊണ്ട് സൈന്യത്തെ തലങ്ങും വിലങ്ങും പ്രഹരിച്ചു. തൻ്റെ ഹലം കൊണ്ട് വലിക്കും, മുസലം കൊണ്ട് കൊടുക്കും. പിന്നെയും ഹലം എന്ന് പറഞ്ഞാൽ കലപ്പ, കലപ്പ കൊണ്ട് വലിക്കും, മുസലം എന്ന് പറഞ്ഞാൽ ഒലക്ക. അപ്പൊ കലപ്പ കൊണ്ട് വലിക്കും, ഒലക്ക കൊണ്ട് കൊടുക്കും ഒരു കൊട്ട്. അതിനോട് തീരെ അവരുടെ പണി. എങ്ങനെയാണ് യുദ്ധം ചെയ്യുക അദ്ദേഹം. മുസലാഘാതത്താൽ രഥാശ്വഗജങ്ങളും കോടിക്കണക്കിന് പതാതിയും നശിച്ചു. ശേഷിച്ച സൈന്യങ്ങൾ ഭീതിയോടെ യുദ്ധരംഗത്ത് നിന്നും പലായനം ചെയ്തു. ഞങ്ങൾക്കൊന്നും ഇവനും ഈ ദുഷ്ടനു വേണ്ടി മരിക്കാൻ കഴിയില്ലപ്പ, ഞങ്ങളുടെ ജീവൻ ഞങ്ങൾ രക്ഷിക്കുന്ന അവരെല്ലാം ഓടിപ്പോയി. കോലൻ ഏകാഗിയായി ബലരാമനോടേറ്റു. മതജലം ഒലിപ്പിച്ചുകൊണ്ട് ദിഗ്ഗജത്തിന്റെ വലിപ്പമുള്ള കൊമ്പനാന പുറത്തേറി ലക്ഷം ഭാരം ഘനമുള്ള സപ്തധാതുമയമായ ഗതയുമെടുത്തുകൊണ്ട് നേരിട്ട കോലനെ ബലരാമൻ തന്റെ ഇരുമ്പുലക്ക കൊണ്ട് അടിച്ചു. കൊടുത്തു ഒരടി ബലരാമൻ. പിന്നല്ല, വലിയ പൊണ്ണത്തടിയനാണ് കോലൻ എന്ന് പേര്. ഒരു കോലൻ ഈ നമ്മളെ കൊടക്കമ്പി എന്നെല്ലാം പറയുന്ന ഒരു സിനിമാ നടൻ ഉണ്ടായിട്ടില്ലേ, ഓനെ പോലെ ഉള്ളവരെ വിചാരിക്കും പേരിടും തിന്നു വലിയ തടിയൻ കുട്ടുമെന്നെല്ലാം. അപ്പൊ മഹാഗജത്തിന്റെ മസ്തകം തകർന്നു. അതിനോടൊപ്പം കോലന് നിലത്ത് വീണു. പിടഞ്ഞെഴുന്നേറ്റ അസുരൻ നിശിതമായ ഒരു ശൂലം ബലരാമന്റെ നേർക്കയച്ചു. വടി കൊണ്ട് കുട്ടി പളുങ്ക് പാത്രം എങ്ങനെയാണോ തല്ലിപ്പൊട്ടിക്കുന്നത് അതുപോലെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഈ ഗോപസ്ത്രീകളെല്ലാം തൈരും കൂടെ എങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടോ അതുപോലെ ബലരാമൻ അത് തല്ലി പൊട്ടിച്ചു. കോലന്റെ മൂർധാവിൽ തന്നെ കൊടുത്തു മുസലം കൊണ്ടൊരു അടി. അടി തടുത്ത അസുരൻ ബലരാമനെ മുഷ്ടി കൊണ്ടടിച്ചു. അവിടെ മറിഞ്ഞുപോയി. മായ ഉണ്ടല്ലോ, അസുരമായ പ്രളയമേഘങ്ങൾ സൃഷ്ടിച്ച് ആകാശത്തിൽ നിന്നും രക്തത്തുള്ളികൾ, മലം, ചലം, മൂത്രം, മാംസം മുതലായ വൃത്തികെട്ട സാധനങ്ങളൊക്കെ, അമേധ്യ വസ്തുക്കളൊക്കെ വർഷിക്കാൻ തുടങ്ങി. ബീഭത്സമായ രംഗം സൃഷ്ടിച്ചു. അങ്ങനെ യദുസൈന്യങ്ങളിൽ നിന്നും ഹാഹാകാരമുയർന്നു. ബലരാമൻ അസ്ത്രപ്രയോഗത്താൽ രാക്ഷസമായ നശിപ്പിച്ചു. പിന്നല്ല, ആരോടാ കളി? ബലരാമനോടാ? നമ്മൾ പൊന്നുണ്ണിരാട്ടനല്ലേ വേറൊന്നുമില്ലെങ്കിൽ. മായ നശിച്ചതു കണ്ട കോലൻ അമ്പരന്ന് തന്റെ ശക്തമായ കൈകളാൽ ബലരാമനെ പിടിച്ചു വലിച്ചു. ബലരാമൻ കോലനെ കാലിൽ ചുറ്റിപ്പിടിച്ചു പൊക്കി ആകാശത്തിൽ ചുഴറ്റി മൺകുടമെന്ന പോലെ ഠെക്കെ നിലത്തൊരടിയടിച്ചു. വീഴ്ചയുടെ ആഘാതത്തിൽ സമുദ്രവും പർവ്വതങ്ങളും വനങ്ങളും അടങ്ങിയ ഭൂമണ്ഡലം വിറകൊണ്ടു. എന്നിട്ടും ഇവൻ ചത്തിട്ട ചത്തു. പല്ലുകൾ ഉടഞ്ഞ് കണ്ണു തുറിച്ചു മൂർച്ഛിച്ചു വീണ കോലൻ പ്രാണം വെടിഞ്ഞു. വജ്രായുധമേറ്റ വൃത്രൻ കണക്ക് ഒരു കരിമല പോലെ കണ്ടാ, ഞാൻ പറഞ്ഞില്ല, കോലൻ, കരിമല കോലൻ. ആ ശരീരം യുദ്ധഭൂമി മുഴുവൻ മൂടി കൊണ്ടു കടന്നു. അത്രയും ഗംഭീരം. ദേവകൾ ദുന്ദുഭി മുഴക്കിക്കൊണ്ട് പുഷ്പവൃഷ്ടി ചെയ്തു. ആകാശത്തു നിന്നും സൈന്യമധ്യത്തിൽ നിന്നും ജയജയാരവം മുഴക്കി. ഇങ്ങനെ കോലാസുരനെ അനുഗ്രഹിച്ച് ശ്രീകൃഷ്ണാഗ്രജനായ ബലദേവൻ കൗശാംബി നഗരം കൗശാവരന് നൽകി. തദനന്തരം സർവദോഷ പരിഹാരാർത്ഥം ഗർഗാചാര്യ പ്രഭൃതികളോട് കൂടി ഗംഗാസ്നാനത്തിന് പോയി. അരേ ബലരാമൻ വിധിയാമണ്ണം ഗംഗാസ്നാനം നിർവഹിച്ച് വളരെയേറെ ദാനങ്ങൾ ചെയ്ത് ബലരാമൻ മഥുരാപുരിയിൽ മടങ്ങിയെത്തി. ബലരാമൻ സ്നാനം ചെയ്ത തീർത്ഥസ്നാനം രാമതീർത്ഥമെന്നറിയപ്പെടുന്നു ഗംഗയിൽ. ഈ രാമതീർത്ഥത്തിൽ സ്നാനം ചെയ്യുന്നവർക്ക് ഹരിദ്വാര സ്നാനത്തെക്കാൾ ഇരട്ടി പുണ്യം ലഭ്യമാകുന്നു. ബഹുലാശ്വൻ ചോദിച്ചു, മഹർഷിയെ, കൗശാംബി നഗരത്തിൽ നിന്ന് എത്ര ദൂരത്താണ് ഈ പറഞ്ഞ രാമതീർത്ഥം? നാരദര് പറഞ്ഞു, കൗശാംബിയുടെ ഈശാന കോണിൽ 4 യോജന വിട്ടുമാണ് ഈ തീർത്ഥം. കർണക്ഷേത്രത്തിൽ നിന്ന് 5 കോശവും ദൂരെ ആഗ്നേയ കോണിലാണ് രാമതീർത്ഥം. സിദ്ധി, പീഠം, വില്വകേശവനം മുതലായ സ്ഥലങ്ങളിൽ നിന്നും 3 ക്രോശം കിഴക്ക് മാറിയാണിത്. ഇനി കോലന്റെ പൂർവജന്മ കഥയും അങ്ങ് കേട്ടുകൊള്ളുക. വംശരാജനായ ദശാശ്വൻ കുരൂപനായ രോമശ മഹർഷിയെ പരിഹസിച്ചു പണ്ടൊരിക്കാല്. അപ്പം മഹർഷി എന്ത് ചെയ്തു? അസുരത്വം ഭവിക്കട്ടെ എന്ന് ശപിച്ചു. മുനിശാപത്താൽ ക്രോഡമുഖനായ അസുരനായി കോലൻ ജന്മം കൊണ്ട്. അതാണ് ഈ കോലന്റെ ജന്മം പറയുന്നത്. ബലരാമന്റെ സ്പർശത്താൽ തന്റെ അസുരദേഹം ഉപേക്ഷിച്ച് മോക്ഷം നേടി മധുരയിലെത്തിയതിനു ശേഷം ഉദ്ധവരെയും കൂട്ടി മന്ത്രിമാരൊന്നിച്ച് രാമൻ ജഹ്നു തീർത്ഥത്തിലേക്ക് പോയി. ജഹ്നു മഹർഷിയുടെ ചെവിയിലൂടെ പുറപ്പെട്ട ഈ സ്ഥലമാണ് ജപ്നു തീർത്ഥം.
ദാനങ്ങൾ ചെയ്തത്. രാത്രി അവിടെ തങ്ങി. അവിടെ നിന്നും പടിഞ്ഞാറ് പാണ്ഡവന്മാർക്ക് അതിപ്രിയമായ ആഹാരസ്ഥാനകം എന്ന സ്ഥലത്ത് ചെന്ന് അവിടെയും ഒരു ദിവസം പാർത്തു. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ബലരാമസ്വാമി. പിന്നീട് മാണ്ഡൂകദേശത്തേക്ക് പോയി. മുഖം മേൽപോട്ടാക്കി ഒറ്റക്കാൽ നിന്നുകൊണ്ട് തപസ് ചെയ്യുന്നൊരു മഹർഷി അവിടെ കണ്ടു. സൂര്യനെ നട്ടുച്ച പത്രാളിക്കുള്ള സൂര്യനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് തപിക്കുന്ന സൂര്യദേവനെ നോക്കിക്കൊണ്ട് ഇദ്ദേഹം ഒറ്റക്കാലിൽ ധ്യാനനിരതനായി സ്ഥിതി ചെയ്തിരുന്ന മഹർഷിയുടെ മനസ്സിൽ ഭഗവാന്റെ ചിദ്രൂപം പിൻവലിച്ച് ബലരാമൻ അദ്ദേഹത്തിന്റെ പുരോഭാഗത്ത് നിലകൊണ്ടു. കണ്ണു തുറന്ന മഹർഷിയാകട്ടെ ഒറ്റക്കാലിൽ കാതിൽ കുണ്ടലമിട്ട് മാല ചാർത്തി ഗൗരവർണത്തിൽ ഭക്തിയോടെ സ്തുതിച്ചു. മൂർധാവിൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു വേണ്ട വരം ആവശ്യപ്പെട്ടുകൊള്ളുവാൻ പറഞ്ഞ ബലരാമനോട് കലിമലാപഹമായ മഹാഭാഗവതം ശ്രീശുകമുഖത്തിൽ നിന്നും കേൾക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് മഹർഷി പറഞ്ഞത്. ശ്രീമദ് ഭാഗവതത്തിന് കലികാലത്ത് കൂടുതൽ പ്രചാരം സിദ്ധിക്കുമെന്നും ഉദ്ധവരിൽ നിന്നും അത് കേൾക്കാൻ സംഗതി വരുമെന്നും രാമൻ അനുഗ്രഹിച്ചു. ഭാഗവതോപദേശത്തിൽ പ്രത്യേകം അധികാരം നൽകപ്പെട്ടിരുന്ന ഉദ്ധവൻ തൻ്റെ കൂടെ ഉണ്ടെന്നും അദ്ദേഹത്തെ കാണിച്ചു കൊടുക്കാമെന്നും രാമൻ പറഞ്ഞു. പക്ഷേ തീർത്ഥയാത്രയിലായതിനാൽ ഭാഗവതം ഉപദേശിക്കയില്ല കേട്ടോ, അത് പിന്നൊരിക്കലാവാം. അപ്പോൾ സംഹിതകൾ ഉപദേശിക്കുവാനുള്ള ആചാര്യസ്ഥാനം നൽകപ്പെട്ട ഉദ്ധവരെ ബലരാമൻ മഹർഷിക്ക് കാണിച്ചു കൊടുക്കേണ്ടായി. ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച ഉദ്ധവനെ വണങ്ങി രാമൻ പറഞ്ഞു, ഉദ്ധവൻ വ്രജത്തിൽ വസിച്ച് രാധാദേവിയുടെ ദുഃഖം ശമിപ്പിച്ചവനാണ്. ശ്രീകൃഷ്ണപ്രിയയും ലോകത്തിൽ മുഴുവൻ സഞ്ചരിച്ച് ശ്രീകൃഷ്ണ വിരഹ ദുഃഖം ശമിപ്പിക്കാൻ അധികാരപ്പെട്ടവനുമാണ്. തന്റെ സ്വർഗാരോഹണ സമയത്ത് സ്വതേജസ് മുഴുവൻ ഭഗവാൻ ഉദ്ധവന് കൊടുക്കും. ശ്രീകൃഷ്ണന്റെ മുഖ്യ സചിവത്വവും ഇദ്ദേഹത്തിനുണ്ട് കേട്ടോ. ശ്രീകൃഷ്ണന്റെ ഭൂമിയിൽ നിന്നുമുള്ള അന്തർധാനത്തിന് ശേഷം ഉദ്ധവൻ ബദര്യാശ്രമത്തിൽ നിന്ന് തപസ് ചെയ്യും. അർജുനാദികളുടെ ശ്രീകൃഷ്ണ വിരഹ വ്യഥയും ഉദ്ധവൻ അകറ്റും. വജ്രനാഭൻ അപ്പോൾ യാദവാധിപതിയായി മധുരയിൽ വാഴും. വജ്രൻ ശ്രീകൃഷ്ണന്റെ പൗത്രാദികൾക്കും ശ്രീജനങ്ങൾക്കും വന്ന് സമാശ്വാസം നൽകുന്നത് ഉദ്ധവനായിരിക്കും. ഗുരുക്കളിൽ കീർത്തിമാനായ പരീക്ഷിത്തായിരിക്കും ഹസ്തിനാപുരത്തിൽ അന്ന് രാജാവായി വാഴുക. വളരെ ചെറിയ കുട്ടിയല്ലേ, ഭഗവാന്റെ ആ പരീക്ഷണത്തിലൂടെ വിജയിച്ച കുട്ടിയല്ലേ അത്. പരീക്ഷിത്തിന്റെ പുത്രൻ വിശ്രുതനായ ജനമേജയൻ അച്ഛന്റെ ശത്രുനാശത്തിനായി സർപ്പയജ്ഞം നടത്തും. അതിനുള്ള സാമഗ്രികൾ ഉദ്ധവൻ സംഭരിക്കും. ബൃഹസ്പതി യജ്ഞം നിർത്തിവെപ്പിച്ച് തദ്ദോഷശാന്തിക്കായി ശ്രീമദ് ഭാഗവത യജ്ഞം നടത്തി കുലോദ്ധാരണം നിർവഹിക്കും. യജ്ഞ സംസ്കാരത്തിൽ 100 ഗ്രാമങ്ങളെ ബ്രാഹ്മണർക്കായി ദാനം ചെയ്ത് ഗുരുവാജ്ഞയോടെ അവിടെ നിന്നും, അതായത് ഗുരുവിൻ്റെ ആജ്ഞയോടെ അവിടെ നിന്നും സൂകരക്ഷേത്രത്തിലേക്ക് പോയി ഒരു മാസം താമസിക്കും അരി യുദ്ധവരെ. പിന്നീട് ഗംഗാതടത്തിൽ ചെന്ന് അശ്വമേധം അനുഷ്ഠിച്ച് ഏകഛത്രാധിപതിയായി വാഴും. ഗംഗാതടത്തിൽ നിന്നും 5 ക്രോശമകലെ വലിയൊരു സമാജം നടക്കും. ആ സമാജത്തിൽ വെച്ച് ഭവരോഗ വിനാശിയായ ഭാഗവതം ശ്രവിക്കാം കേട്ടോ. യജ്ഞം നടക്കുമ്പോൾ അവരുടെ ഇടയിൽ അങ്ങേക്ക് സംബന്ധിക്കാം. അങ്ങ് എന്നോട് വരം ചോദിച്ചത് കൊണ്ടാണ് ഈ ഭവിഷ്യൽ കഥ അങ്ങേക്ക് വേണ്ടി പ്രകാശിപ്പിച്ചത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരില്ലായിരുന്നു. ഇതെല്ലാം അതീവ രഹസ്യമാണ് കേട്ടോ. മഹർഷിയെ ആശീർവദിച്ച് രാമൻ അവിടെ നിന്നും പോയി. ഗംഗാതീരത്തുള്ള മറ്റ് പല തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തു. ദേവന്മാരും ഋഷികളും ഒന്ന് സങ്കർഷണനെ ആദരിച്ചു പൂജിച്ചു. നമക്കോലേശഘാതായ ഖരാസുരവിഘാതിനേ ഹലായുധ നമസ്തേസ്തു മുസലാസ്ത്രായ തേ നമ. നമഃ സൗന്ദര്യരൂപായ താലാംഗായ നമോ നമ എന്നിങ്ങനെ സ്തുതിച്ചു. സ്തുതി കേട്ട് പ്രീതനായ രാമൻ താൻ സ്മരിക്കപ്പെടുന്ന സമയത്ത് ശരണം നൽകി രക്ഷിക്കാമെന്ന് അവരെ അനുഗ്രഹിച്ചു. കലികാലത്ത് വിശേഷിച്ചും സ്മരിക്കുന്നവർക്ക് അഭയദാനം ചെയ്യൂ എന്ന് പറഞ്ഞവരെ യാത്രയാക്കി. ഋഷിമാർ ബലദേവനെ പൂജിച്ച ആ സ്ഥലത്തിന് സങ്കർഷണ തീർത്ഥം എന്നാണ് പറയപ്പെടുന്നത്. ഈ സ്ഥാനത്ത് വെച്ച് ഗംഗാസ്നാനം നിർവഹിച്ചാൽ അവൻ പരമപദം പ്രാപിക്കൂട്ടോ. ബലരാമൻ അവിടെ നിന്നും മധുരാപുരിയിലേക്ക് മടങ്ങി. ബലരാമന്റെ ഈ ചരിത്രം ശ്രദ്ധയോടുകൂടി ശ്രവിക്കുന്നവൻ പാപവിമുക്തനായ സൽഗതി നേടും എന്നൊരു ഫലശ്രുതിയോടുകൂടി ആ ഭാഗം ഭഗവാന്റെ തൃപ്പാദപത്മത്തിൽ വെക്കുകയാണ് നമ്മൾ. അനുഗ്രഹാശിസ്സുകൾ ഉണ്ടെങ്കിൽ നമുക്ക് നാളെ വീണ്ടും പറയാമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി, ഒരു വിശ്വാസത്തോടുകൂടി ഇന്ന് ഈ ഭാഗം സമർപ്പിക്കും.